എല്ലാവർക്കും നമസ്കാരം. എനിക്ക് തോന്നുന്നൊരു രണ്ട് വർഷത്തിന് ശേഷമായിരിക്കും ഞാനൊരു ലൈവൊക്കെ വരുന്നത്.
ബിഗ് ബോസിൽ എത്തുന്നതിന് മുൻപ് തന്നെ മലയാളി പ്രേക്ഷകരുടെ പ്രിയങ്കരനായ താരമാണ് manikuttan. ബിഗ് സ്ക്രീനിലും മിനി സ്ക്രീനിലും നിരവധി കഥാപാത്രങ്ങളാണ് താരം ചെയ്തിട്ടുള്ളത്. ബിഗ് ബോസിൽ എത്തിയപ്പോഴും ആരാധകർ കൂടിയതേയുള്ളൂ. എന്നാൽ മണിക്കുട്ടൻ്റെ വിശേഷങ്ങളെല്ലാം തൻ്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ താരം ആരാധകരെ അറിയിക്കാറുമുണ്ട്. അപ്പോൾ തന്നെ എല്ലാവരും ചോദിക്കുന്നത് മണിക്കുട്ടൻ്റെ വിവാഹം എന്നാണ് എന്നുള്ള ചോദ്യങ്ങളാണ്. ബിഗ് ബോസിൽ എത്തുന്നതിന് മുൻപും ബിഗ് ബോസിൽ എത്തിയതിന് ശേഷവും ഇതേ ചോദ്യങ്ങളാണ് ആരാധകർ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ കൃത്യമായ ഒരു മറുപടി താരം നൽകിയിട്ടില്ല. സ്വന്തമായൊരു വീടെന്ന സ്വപ്നമാണ് മണിക്കുട്ടന് ഏറ്റവും അധികം ഉണ്ടായിരുന്നത്. അത് സാധ്യമായി എന്ന് തന്നെ പറയാം ബിഗ് ബോസിൽ എത്തിയതിന് ശേഷം. എന്നാൽ ഇപ്പോഴും manikuttan എന്തുകൊണ്ട് വിവാഹിതനായില്ല, മുപ്പത്തേഴ് വയസ്സായില്ലേ, എന്തുകൊണ്ട് വിവാഹം കഴിക്കുന്നില്ല എന്ന ചോദ്യത്തിന് താരത്തിന്റെ മറുപടിയാണ് ഇപ്പോൾ വൈറലാകുന്നത്. ഉടൻ തന്നെ വിവാഹമുണ്ടാകുമെന്നും തനിക്ക് പറ്റിയ ഒരു പെൺകുട്ടി വന്നാൽ ഉടൻ തന്നെ കല്യാണം ഉണ്ടാകുമെന്നും താരം പറയുന്നു. അത് നടിയാണോ അല്ലെങ്കിലും കുഴപ്പമില്ല, നടിയാണെങ്കിലും സന്തോഷം, അല്ലാത്ത സാധാരണ ഒരു കുട്ടിയാണെങ്കിലും സന്തോഷം. എന്നെ മനസ്സിലാക്കുന്ന, എൻ്റെ പ്രൊഫഷനെ മനസ്സിലാക്കുന്ന ആളായിരിക്കണം എന്ന് മാത്രമേ എനിക്കുള്ളൂ. ഞാൻ തിരിച്ചും അങ്ങനെ തന്നെയായിരിക്കും. എന്ത് പ്രൊഫഷനായാലും ഞാനത് അക്സെപ്റ്റ് ചെയ്യുന്ന ആളാണ്. അതുകൊണ്ട് എത്രയും വേഗം കല്യാണം ഉണ്ടാകുമെന്നാണ് താരം പറഞ്ഞത്. നിരവധി ആരാധകരാണ് താരത്തിന് ആശംസകളുമായി എത്തിയിരിക്കുന്നത്.